ഈശോയിൽ സ്നേഹമുള്ള ജോസഫച്ച, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാർ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷകരെ, അൾത്താര ശുശ്രൂഷകരെ, ഇന്നത്തെ മരിയൻ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുകയാണ്. സാധാരണ ജനങ്ങൾക്ക് അത്ര പരിചയമില്ലാത്ത ഒരു തിരുനാളാണിത്. ഈ തിരുനാളിൻ്റെ അന്ന് ആണ് ചിലപ്പോൾ ഇതേക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ സാധിക്കുക. 8-ാം നൂറ്റാണ്ട് മുതൽ സഭയിലുള്ള ഒരു തിരുനാളാണ്. ഈസ്റ്റേൺ ചർച്ചുകളിലാണ് ഈ തിരുനാളുകൾ ആരംഭിച്ചത്. 715 വിശുദ്ധ ജർമാനൂസ് എന്ന വിശുദ്ധൻ്റെ പ്രഭാഷണങ്ങളാണ് അതിന് പ്രേരണയായത്. 1371 ഗ്രീക്കുകാരിൽ നിന്ന് ഈ തിരുനാൾ റോമിലെത്തി. അങ്ങനെ അതിനൊരു പ്രചാരണം ഉണ്ടായി. 1472 സിക്സ്റ്റസ് നാലാമൻ പാപ്പ ഈ തിരുനാൾ സഭയിൽ ആചരിക്കാൻ തുടങ്ങിയത്. ഇടക്കാലത്ത് അതിന് ഒരു തടസ്സം വന്നെങ്കിലും വീണ്ടും അത് പുനരാരംഭിച്ചു. ഈ തിരുനാളിൻ്റെ പാരമ്പര്യം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാതാപിതാക്കൾ വിശുദ്ധ അന്നയും ജവാക്യമും ചേർന്ന് 3-ാം വയസ്സിൽ ദേവാലയത്തിൽ സമർപ്പിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിന് ദേവാലയത്തിൽ മറിയത്തെ സമർപ്പിക്കാമെന്നൊരു നേർച്ച അവർക്കുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് യഹൂദാചാരപ്രകാരം പെൺകുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസത്തിനും മറ്റും ദേവാലയത്തിൽ സമർപ്പിക്കുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ അന്നായുടെ ഉദരത്തിൽ വെച്ച് തന്നെ അനുഗ്രഹിക്കപ്പെട്ടവളാണ് പരിശുദ്ധ മറിയം. നമ്മളത് പഠിക്കുന്നുണ്ട്, ജന്മപാപമില്ലാതെ ഉത്ഭവിച്ചവൾ. നമ്മളൊക്കെ ജന്മപാപത്താലാണ് ജനിക്കുന്നത്. പക്ഷെ പരിശുദ്ധ മറിയത്തെ ഉത്ഭവത്തിൽ തന്നെ, ഗർഭത്തിൽ വെച്ച് തന്നെ വളരെ ശുദ്ധമായിട്ട് ജനിക്കാൻ അനുവദിച്ചു. അങ്ങനെ ദേവാലയത്തിൽ പരിശീലനത്തിൻ്റെ കാലയളവിലെല്ലാം മറിയം പഠിച്ച് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഒരു കന്യകയിൽ നിന്നാണ് രക്ഷകൻ ജനിക്കുന്നത് എന്ന്. ഒരുപക്ഷെ ഈ പരിശുദ്ധ മറിയം അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരുന്നിരിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നത്, ഈശോ ജനിക്കാൻ മറിയത്തേക്കാൾ ഉന്നതമായ ഒരു ശരീരം വേറെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ദൈവം മറിയത്തെ തിരഞ്ഞെടുത്തത്. അപ്പോൾ മറിയം തന്നെ ആഗ്രഹിച്ചിരുന്നു രക്ഷകൻ ജനിക്കുന്നത് ഒരു കന്യകയിൽ നിന്നാണ് എന്ന വേദപഠനം വഴി മനസ്സിലാക്കിയപ്പോൾ ആ കന്യക താനായിരിക്കണമെന്ന് മറിയം ഉള്ളിൽ ആഗ്രഹിച്ചിരുന്നിരിക്കണം. അതുകൊണ്ട് മറിയം ഒരു സമ്പൂർണ്ണ സമർപ്പണം നടത്തിയിട്ടുണ്ട്. മറിയം തൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ, കുഞ്ഞുനാൾ മുതൽ തന്നെ സമ്പൂർണ്ണ സമർപ്പണം നടത്തിയിട്ടുണ്ട്. നമ്മൾ സമർപ്പണം എന്ന വാക്ക് അത് കുറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ സമർപ്പണം ചെയ്തിരിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ അതൊരു നുണ പറച്ചിലാകില്ലേ? സമർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനായി കർത്താവിന് കൊടുത്തത് എന്നല്ലേ അർത്ഥം. ഞാൻ കർത്താവിന് എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ മുഴുവനൊന്നും കൊടുക്കാതെ കുറച്ചൊക്കെ കൊടുത്തിട്ട് ചിലപ്പോഴൊക്കെ അങ്ങനെയല്ലേ? ഈ സം എന്ന വാക്ക്, സം, അത് ഇംഗ്ലീഷ് പദം, അതിന് രണ്ടർത്ഥമുണ്ട്. SUM, അത് മാത്തമാറ്റിക്കൽ ഇതിൽ വെച്ചിട്ട് അത് ടോട്ടൽ എന്നൊരർത്ഥമുണ്ട്, മുഴുവൻ മുഴുവൻ എന്നർത്ഥമുണ്ട്, ആകെ മൊത്തം എന്നർത്ഥമുണ്ട്. അപ്പം മൊത്തം അർപ്പണം, സം അർപ്പണം, അത് വേർതിരിച്ചെഴുതിയാൽ സം അർപ്പണം, മൊത്തം ടോട്ടൽ അർപ്പണം, ടോട്ടൽ അർപ്പണം. അപ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, SOME, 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 കുറച്ച് അർപ്പണം, കുറച്ച് അർപ്പണം. മുഴുവൻ സമർപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ? എല്ലാം തന്ന, ജീവൻ വരെ തന്ന ദൈവത്തിന് ഇപ്പോൾ ഈ ബലിയർപ്പിക്കുന്ന സമയത്തും മുഴുവൻ കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ കുറച്ചേ കൊടുത്തിട്ടുള്ളോ? നമ്മളത് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മറിയത്തിന് ഈ ഒരു വിഭക്ത ഹൃദയം പറ്റുകയില്ല. മറിയം ഈ പരിശീലന കാലഘട്ടത്തിൽ, മറിയത്തിൻ്റെ ഈ ദേവാലയത്തിലുള്ള സമർപ്പണ കാലഘട്ടത്തിലെല്ലാം മറിയം പരിശീലിച്ച ഒരു കാര്യമാണ് വിഭക്ത ഹൃദയം, വിഭജിക്കപ്പെട്ട ഹൃദയം പറ്റുകയില്ല. കുറച്ചൊക്കെ വേറെ ആൾക്ക്, പിന്നെ ബാക്കിയുള്ളത് കർത്താവിന്. അങ്ങനെയല്ല, മറിയം മുഴുവൻ കൊടുത്തു. വിഭജിച്ച് കൊടുക്കുക അങ്ങനെയല്ല. വിഭജിക്കപ്പെട്ട ഹൃദയമല്ല മറിയത്തിൻ്റേത്. വിഭക്ത ഹൃദയം. വിഭക്ത ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയില്ലാത്ത ഹൃദയം. അതുകൊണ്ട് പ്രഭാഷകൻ 1:28 കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കുകയോ വിഭക്ത ഹൃദയത്തോടെ അവിടുത്തെ സമീപിക്കുകയോ അരുത്. വിഭക്ത ഹൃദയത്തോടെ അവിടുത്തെ സമീപിക്കാൻ പാടില്ല. പ്രഭാഷകൻ 27:3 ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും.
ഒരു ഭക്തൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ ആരെങ്കിലൊക്കെ പരിഹസിക്കാം. ഭക്തി ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ജ്ഞാനവും ബുദ്ധിയും ആലോചന അറിവും ധൈര്യവും ദൈവഭക്തിയിൽ ഞങ്ങൾ വളർന്നിടാൻ, ദൈവഭയത്തിൽ ഞങ്ങൾ വളർന്നിടാൻ. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ്. 7 ദാനങ്ങൾ, 7 ദാനം: ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ധൈര്യം, ദൈവഭക്തി, ദൈവഭയം. അപ്പൊ ദൈവഭക്തി പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ഒന്നാണ്. അതൊരു കുറച്ചിലാക്കേണ്ട കാര്യമല്ല. ഒരാൾ പ്രാർത്ഥിക്കുന്നത് കണ്ട ഒരു ഭക്തൻ, ഓ ഒരു ഭക്തൻ, അങ്ങനെ പറഞ്ഞ് പരിഹസിക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ പരിഹസിക്കുന്നവർക്കുള്ളൊരു വചനം, പരിഹാസം കേൾക്കുന്നവർക്കുള്ള വചനമാണ്, എന്ത് കിട്ടി പള്ളി പോയിട്ട്, എന്ത് കിട്ടി പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭാഷകൻ 11:22, കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. പ്രഭാഷകൻ 11:17, കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തനിന്ന് ഒഴിയുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് സങ്കീർത്തനം 34:11 നമ്മളിപ്പോൾ അത്ര പ്രധാനപ്പെട്ട കാര്യമല്ലെങ്കിൽ നമ്മളൊരു ട്യൂഷൻ ടീച്ചറെ ഏൽപ്പിക്കും, ടീച്ചറെ ഒന്ന് പഠിപ്പിക്കും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നേരിട്ട് പഠിപ്പിക്കും, ഇല്ലേ? പ്രധാനപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് പഠിപ്പിക്കും. അതുകൊണ്ട് സങ്കീർത്തനം 34:11 മക്കളെ ഞാൻ നിങ്ങളെ ദൈവഭക്തി പരിശീലിപ്പിക്കാം. ദൈവം തന്നെ പറയാം, മക്കളെ ഞാൻ നിങ്ങളെ ദൈവഭക്തി പരിശീലിപ്പിക്കാം. അത് പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് അത് സബ് കോൺട്രാക്റ്റ് കൊടുക്കാതെ ദൈവം തന്നെ നേരിട്ട് പഠിപ്പിക്കാമെന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറിയത്തിന് ഈ ദൈവഭക്തി മറിയം പരിശീലിച്ചിട്ടുണ്ട്. ദൈവഭക്തി മറിയം പരിശീലിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കത്തോലിക്ക വിശ്വാസ ജീവിതം നയിക്കുമ്പോൾ, ഇന്നത്തെ ദിവസം മറിയത്തിന് സമർപ്പണ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കാര്യം ഈ ട്രഡീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യം, പരമ്പരാഗത ക്രിസ്ത്യാനികൾ, പരമ്പരാഗതമായി കുടുംബ പ്രാർത്ഥന ചൊല്ലുന്നവർ, പരമ്പരാഗതമായി കൂദാശകൾ സ്വീകരിക്കുന്നവർ, പരമ്പരാഗതമായി ഞായറാഴ്ച ആചരണം വലിയ വിലയുള്ളതായി കരുതുന്നവർ. അപ്പോ മാതാപിതാക്കന്മാരിൽ നിന്ന് കിട്ടിയ ഈ പരിശീലനം കൈമാറ്റം ചെയ്യപ്പെടണം. ട്രഡീസിയോ എന്ന പദത്തിൽ നിന്നാണ്, എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ട്രഡീഷൻ എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. പാരമ്പര്യത്തിൻ്റെ ഇംഗ്ലീഷ് പദമാണ് ട്രഡീഷൻ. അപ്പൊ ട്രഡീസിയോ എന്ന വാക്കിൻ്റെ അർത്ഥം കൈമാറ്റം ചെയ്യപ്പെടുക എന്നാണ്.
പ്രിയ ദൈവമക്കളെ, യുവതലമുറയെ, ചെറിയ മാതാപിതാക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ എത്രയോ തീക്ഷ്ണതയോടുകൂടിയാണ് വിശ്വാസം പകർന്നു തന്നത്. ഉദാഹരണത്തിന് പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് വന്നിട്ട് മുട്ടുകുത്തി നിന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞില്ലെങ്കിൽ അമ്മുമ്മ വഴക്ക് പറയും, എടി മുട്ടുകുത്തടി എന്ന് പറയും. തലമറച്ച് കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ പെൺകുട്ടികളോട് ഇല്ലേ നല്ല കർശനമായ താക്കീത് കൊടുക്കും. ഇപ്പോഴൊക്കെ അത് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. തലമറക്കാതെ വരിക, മുട്ടുകുത്താതിരിക്കുക, പ്രാർത്ഥിക്കാതിരിക്കുക, ഭയഭക്തിയോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, 1 മണിക്കൂർ ഉപവസിക്കണം. രണ്ട്, വേണ്ടത്ര ഭക്തിയും ഒരുക്കം ഉണ്ടായിരിക്കണം. മൂന്ന്, പ്രസാദപരവസ്ഥയിലായിരിക്കണം. ഇതാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ട യോഗ്യതയോടെ പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളാൻ വേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മളിത് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. അതിനൊരു കാരണം ഞാൻ പറയാം, ഒരു തെളിവ്. പണ്ട് പ്രാർത്ഥിച്ചിരുന്നൊരു കാര്യമാണ്, യൂതന്മാരുടെ രാജാവായ നസ്രത്തുകാരനായ ഈശോയെ പെട്ടെന്നുള്ള ദുർമരണങ്ങളിൽ നിന്നും പേടി സ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അത് ഈശോയുടെ കുരിശിൻ്റെ മുകളിൽ പരിഹാസപൂർവ്വം എഴുതി വച്ചിരുന്ന ശീർഷകമായിരുന്നു അത്. അത് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു യൂരാനായി പ്രാർത്ഥന, യൂരാനായി പ്രാർത്ഥന. യൂതന്മാരുടെ രാജാവായ നസ്രത്തുകാരനായ ഈശോയെ പെട്ടെന്നുള്ള ദുർമരണങ്ങളിൽ നിന്നും പേടി സ്വപ്നങ്ങളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ പ്രാർത്ഥന ഇപ്പോഴും പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കരമുയർത്താവോ? ഒരു 10-20 പേര്. ഇവര് നിങ്ങളുടെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടോ? പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുത്തോ? കൊച്ചുമക്കൾക്കറിയാവോ ഈ പ്രാർത്ഥന? ബാക്കിയുള്ളവർക്കിത് അറിയില്ല. അപ്പോൾ അറിയില്ലാത്തത് കൊണ്ട് അവർ പറഞ്ഞും കൊടുക്കുന്നില്ല. അപ്പോ ഒരു വിശ്വാസ പാരമ്പര്യം കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. ഒരു വിശ്വാസ പാരമ്പര്യത്തിലുള്ള ഒരു പ്രാർത്ഥന കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരു 10-20 വർഷം കഴിയുമ്പോൾ ഇപ്പൊ കൈമാറ്റം ചെയ്യുന്നവരൊക്കെ അവരുടെ കാലശേഷം ആര് കൈമാറും? അപ്പോൾ ആ ഒരു പ്രാർത്ഥന നമ്മുടെ കത്തോലിക്ക വിശ്വാസ സമൂഹത്തിൽ ഇല്ലാണ്ടായിപ്പോവും. നമ്മുടെ കടമ എന്താ? വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുക. വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുക. അതിന് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. പള്ളിയിലെ കാറ്റീസൊക്കെ പഠിപ്പിക്കാനായിട്ട് കുട്ടികളെ വിട്ടിട്ട് ടീച്ചർമാരെ കുറ്റം പറയുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. ഒന്നും പഠിപ്പിക്കുന്നില്ല, അവിടെ കാറ്റഗിസം കൊള്ളുകയില്ല.
എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഞാനും ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ കാറ്റഗിസം പഠിപ്പിച്ചിട്ടുണ്ട്. അച്ഛനായതുകൊണ്ട് മുതിർന്ന ക്ലാസ്സൊന്നുമല്ല, ഞാൻ 9ാം ക്ലാസ്സിലാണ് കാറ്റഗിസം പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് എൻ്റെ കുട്ടികൾക്ക് ഞാൻ സ്കോളർഷിപ്പ് വരെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് അഭിമാനത്തോടുകൂടി പറയുകയാണ്. അപ്പോൾ വിശ്വാസ പരിശീലനം ഞായറാഴ്ച ഒരു 1.5 മണിക്കൂർ കുർബാന, 1.5 മണിക്കൂർ കാറ്റഗിസം, അപ്പോൾ മൊത്തം ഒരു 3 മണിക്കൂർ. ആഴ്ചയിൽ ഒന്നാണെന്ന് ഓർക്കണം. ആഴ്ചയിൽ 3 മണിക്കൂർ, ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. 24 × 7, അതിലും 3 മണിക്കൂർ മാത്രമാണ് പള്ളിയിൽ. ബാക്കിയുള്ളത് മാതാപിതാക്കളുടെ കടമയാണ്. നമുക്കറിയാം, ഒരു വാഴ കൊലച്ചു, വാഴ കുലച്ചു, വാഴക്കുലയുടെ ഭാരം കൊണ്ട് വാഴ മറിഞ്ഞു വീഴുക സ്വാഭാവികമാണ്. വാഴ മറിഞ്ഞു വീഴാതിരിക്കാൻ നമ്മൾ ചിലപ്പോൾ ചില കയറ് വലിച്ചു കെട്ടും, അല്ലെങ്കിൽ ഒരു മുട്ടു കൊടുക്കും. വാഴക്കൊലയുടെ ഭാരം കൊണ്ട് ഭാരം കൂടിപ്പോയേ, എനിക്ക് താങ്ങാൻ പറ്റണില്ലേ എന്ന് പറഞ്ഞ് മറിഞ്ഞു വീഴാമോ? മറിഞ്ഞു വീണാൽ വാഴക്കൊല പാകമാകുമോ? മക്കൾക്ക് വിദ്യാഭ്യാസം, ക്രിസ്തീയ പരിശീലനം കൊടുക്കേണ്ട മാതാപിതാക്കൾ അതിൽ വീഴ്ച വരുത്തിയാൽ ആര് കൊടുക്കും മക്കൾക്ക് വിശ്വാസ പരിശീലനം? അപ്പോ മതാധ്യാപകരും പള്ളിയിലെ അച്ഛന്മാരും ഒക്കെ ഒരു മുട്ടുകൊടുത്ത് നിൽക്കുന്ന പോലെ അവർക്ക് കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഒരു കയറ് വലിച്ചു കെട്ടുന്നത് പോലെ ഒന്ന് താങ്ങ് കൊടുത്ത് സഹായിക്കാൻ പറ്റും. പക്ഷെ ഒടിഞ്ഞു വീഴാതെ നിൽക്കേണ്ട വാഴയുടെ കടമ അത് മാതാപിതാക്കളുടെ കടമയാണ്. ഭാരമായേ എന്ന് പറഞ്ഞ് തളർന്നു വീഴാൻ പാടില്ല. മക്കൾ പാകമാകുന്നത് വരെ മക്കൾക്ക് പരിശീലനം കൊടുക്കണം. മക്കൾ പാകമാകുന്നത് വരെ, മക്കൾ പാകമാകുന്നത് വരെ മക്കൾക്ക് മാതാപിതാക്കൾ പരിശീലനം കൊടുക്കണം. അത് കടമയാണ്. അന്നയും ജവാഖ്യമും മറിയത്തിന് പരിശീലനം കൊടുത്തു. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് മറിയം ഒരു ഉന്നതയായ മധ്യസ്ഥയായി ഉള്ളത്. നമ്മുടെ മക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടണം മക്കളെ. അതിൽ വെള്ളം ചേർക്കാൻ പാടില്ല, അതിലൊരു കുറവും വരുത്താൻ പാടില്ല. നിങ്ങൾക്ക് കിട്ടിയതുപോലെ തന്നെ കൊടുക്കണം. നിങ്ങൾക്ക് കിട്ടിയതുപോലെ കൊടുത്തില്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് മഹാ അപരാധമാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സമർപ്പണ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കടമ നമുക്ക് ഓർക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥ്യം, സമ്പൂർണ്ണ സമർപ്പണം നടത്തിയ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.